മന്ത്ര മെസ്മറിസം, ഞാൻ ഇവിടുന്ന് ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അത് ചേട്ടൻ്റെ ബോഡിയിലേക്ക് ഡയറക്റ്റ് എത്തും.
ഒരിക്കലും അങ്ങനെ പോസിബിലിറ്റി ഇല്ലല്ലോ. എങ്ങനെ പറ്റും അത്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം കാണും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ കാണും. അപ്പം നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, ദൈവമേ എനിക്കിത് തരണേ.
കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി അല്ലേ? മിക്ക ആളുകളും കോൺഫിഡൻസും ഒരു ധൈര്യവും ഒരു എനർജി ഫീൽ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
അതെ, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്കിതൊക്കെ വരും.
പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന സെയിം സാധനം മന്ത്രാസ് തന്നെയല്ലേ? ഫ്രാൻസ് ആൻഡൻ മെസ്മർ പറഞ്ഞ മെസ്മറിസം അത് പാസസ് വഴിയാണ് ചെയ്യുന്നത്.
ഉണ്ട്.
ഫ്രീക്വൻസീസ് അല്ല, ഹെഡ്സ് ആണ്.
ഉം.
അത് നമ്മുടെ മനസ്സുമായിട്ട് കണക്റ്റഡാണ്.
അതെങ്ങനെ?
നമ്മുടെ മനസ്സിൽ ബീറ്റ, ആൽഫ, തീറ്റ, ഡെൽറ്റ എന്ന് പറയുന്ന നാല് അവസ്ഥകളാണ് സ്വാഭാവികമായിട്ട് ഉറങ്ങുമ്പോൾ നമ്മൾ പോകുന്ന അവസ്ഥ. അപ്പോൾ ബീറ്റ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഓർമ്മയിലിരിക്കുന്ന സമയം, ആൽഫ സ്റ്റേജിൽ നിന്ന് പതുക്കെ നമ്മൾ ഇ ജി എടുത്താൽ കൃത്യമായിട്ട് അതിൻ്റെ വേവ് ഫോംസ് കാണാൻ പറ്റും. അങ്ങനെ അതാണ് മെസ്മറിസത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ.
അത് തന്നെയാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്.
പുറത്തിറങ്ങി നമുക്ക് സ്ഥലം വേറെ ശരീരത്തേക്ക് പോയി തിരിച്ചു വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മരിച്ചു പോയി എത്ര ആൾക്കാർക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഹീലിംഗ് ആണ്.
ഡോക്ടർമാർ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ സഹായിക്കുക, അതായത് അവരെ ചികിത്സിക്കുമ്പോൾ സഹായിക്കാൻ നല്ലൊരു എഫക്റ്റീവ് മാർഗമായിരിക്കുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അല്ലേ?
ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവുന്നത് കൊണ്ടായിരിക്കും.
അതെ, കറക്റ്റ് കറക്റ്റ്.
അത് നമ്മുടെ തോട്ടാണോ അതോ അത് റിയാലിറ്റി ആണോ?
ആ വ്യക്തിയുടെ ചിന്തകൾ എങ്ങനെയാണോ, ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി മൈൻഡും ശരീരവും എല്ലാം ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. ഹോർമോണൽ ചേഞ്ചസ് വരാം അല്ലേ?
ജിനു ചേട്ടാ, എന്താണ് ഈ മന്ത്ര മെസ്മറിസം? ഒരു മന്ത്രം ചൊല്ലി ഒരാളെ ഒരു ഹിപ്നോട്ടിസ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ?
മെസ്മറിസം എന്താണെന്ന് ഒരു തെറ്റ് അറിയത്തില്ലാത്തതുകൊണ്ടുള്ളൊരു സംഭവം.
അതെ, ഇപ്പൊ എനിക്കാണെങ്കിൽ പോലും മെസ്മറിസം എന്താണെന്ന് അറിയത്തില്ല. ഒരു വാക്ക്, പക്ഷെ നല്ല രസമാണ് ആ വാക്ക് കേൾക്കാൻ തന്നെ, മന്ത്ര മെസ്മറിസം.
അതെ,
എന്താണ് മന്ത്ര മെസ്മറിസം?
മന്ത്ര മെസ്മറിസം പറയുന്നതിന് മുമ്പ് ഞാൻ മെസ്മറിസം എന്താണെന്ന് പറഞ്ഞാലേ ഇത് വ്യക്തമാവുള്ളൂ. ഇപ്പോൾ ഫ്രാൻസ് ആൻഡൻ മെസ്മർ എന്ന് പറയുന്ന വ്യക്തി ആണ് ഈ മെസ്മറിസം എന്ന് പറയുന്ന പദം കൊണ്ടുവന്നത്. അതായത് ഹിപ്നോസിസ് ഉത്ഭവിക്കുന്നതിന് മുമ്പ് ഏൻഷ്യന്റ് ഹിപ്നോസിസ് ഉണ്ട്. അതിനുശേഷം ഒരു മിഡീവൽ പീരീഡിൽ ഹിപ്നോസിസിന് പകരം സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമാണ് ഈ മെസ്മറിസം. മെസ്മർ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടാണ് മെസ്മറിസം എന്ന് ഇതിനെ വിളിക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരാളുടെ ശരീരത്തിലേക്ക് ബോഡിലി പാസുകൾ എന്ന് പറയും. ഇങ്ങനെ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാം, ഹീലിംഗ് നടത്താൻ പറ്റും. ഇതാണ് മെസ്മർ സ്റ്റാർട്ട് ചെയ്ത സംഭവം. പക്ഷേ ഇപ്പോൾ കൾച്ചർ ബേസായാലും റിലീജിയൻ ബേസാണെങ്കിലും ഒരുപാട് സംഭവങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വെച്ചാൽ മന്ത്ര മെസ്മറിസം. മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകും. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മെസ്മറിസം അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്?
എനിക്കൊന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് ഈ കൂടോത്രമൊക്കെയാണ്. അതായത് നമുക്കൊരാളെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ പറയും എനിക്ക് ഇന്ന ആളെ നശിപ്പിക്കണം. അപ്പൊ അയാൾക്ക് പൈസയും കൊടുത്തിട്ട് അയാൾ അവിടെ നിന്നുകൊണ്ട് മന്ത്രം ചൊല്ലി ഇയാളെ നശിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും.
അതെ. ആൻഡ് എഫ് അതിനകത്ത് ഇതിനകത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഫിസിക്സ് ആയിരുന്നു കൂടുതലും യൂസ് ചെയ്യുന്നത്.
അതും ഇതുമായിട്ട് കണക്റ്റഡ് ആണോ?
നമ്മൾ നമ്മളിപ്പോൾ പണ്ട് നമ്മുടെ അമ്പലങ്ങളിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും എന്തുകൊണ്ടാണ് ഈ ചാൻറ്റിങ്സ് ആൻഡ് സോങ്സ് വയ്ക്കുന്നത്?
മ- മണിയടി സൗണ്ട്.
അത് ഫ്രീക്വൻസീസ് അല്ല, ഹെഡ്സ് ആണ്.
ഉം.
അത് നമ്മുടെ മനസ്സുമായിട്ട് കണക്റ്റഡാണ്.
അതെങ്ങനെ?
നമ്മുടെ മനസ്സിൽ ബീറ്റ, ആൽഫ, തീറ്റ, ഡെൽറ്റ എന്ന് പറയുന്ന നാല് അവസ്ഥകളാണ് സ്വാഭാവികമായിട്ട് ഉറങ്ങുമ്പോൾ നമ്മൾ പോകുന്ന അവസ്ഥ. അപ്പോൾ ബീറ്റ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഓർമ്മയിലിരിക്കുന്ന സമയം, ആൽഫ സ്റ്റേജിൽ നിന്ന് പതുക്കെ നമ്മൾ ഇ ജി എടുത്താൽ കൃത്യമായിട്ട് തന്നെ വേവ് ഫോംസ് കാണാൻ പറ്റും.
ഉം.
അടുത്ത തീറ്റ സ്റ്റേജ് ഡീപ്പ് സ്ലീപ്പ്, അതിനാണ് ഉറക്കമൊക്കെ ഫീൽ, ഉറക്കത്തിൽ നമ്മൾ സ്വപ്നങ്ങൾ കാണുന്ന സ്റ്റേറ്റാണ് തീറ്റ സ്റ്റേജ് എന്ന് പറയുന്നത്. ഡെൽറ്റ സ്റ്റേജ് എന്ന് പറയുന്നത് ഡീപ്പ് സ്ലീപ്പ്. അപ്പോൾ ഇതെല്ലാം ഫ്രീക്വൻസീസ് ആണ്. അപ്പോൾ ഒരു മന്ത്ര എന്ന് പറയുന്ന ഒരു വ്യക്തി ഫ്രീക്വൻസി, നമ്മൾ സംസാരത്തിൽ കൂടി ആ ഫ്രീക്വൻസി പാസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു പള്ളിയിലൊക്കെ പോയിരിക്കുന്ന ഒരു അമ്പലത്തിൽ ചാൻറ്റിങ് കേട്ടുമ്പോൾ റിലാക്സ്ഡ് ആവില്ലേ?
അതെ.
നമ്മൾ ആ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളത്. അത് റിലാക്സ് ആണ്, മനസ്സുകൊണ്ട് ഫീൽ ചെയ്യുന്ന. വേറൊരാൾക്ക് മന്ത്രം ചൊല്ലിക്കൊണ്ട്, അങ്ങനെയാണെങ്കിൽ എത്രയോ മന്ത്രാസുണ്ട്. ഏത് മന്ത്രം ചൊല്ലിയാലും ഈ ഹാലുസിനേഷൻ സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അതിൻ്റെ സയൻറ്റിഫിക് വേർഷൻ എന്ന് പറയുന്ന സംഭവം ഇപ്പോഴും ഇല്ല. ഫ്രാൻസ് ആൻറ്റൺ മെസ്മർ സ്റ്റാർട്ട് ചെയ്ത മെസ്മറിസത്തിൽ ഒരിക്കലും മന്ത്ര എന്ന് പറയുന്ന പരിപാടിയില്ല. അദ്ദേഹം പാസ്സാണ്. ഇപ്പം മന്ത്ര പഠിച്ചിട്ട് എല്ലാവരും മന്ത്ര പഠിച്ച് മെസ്മറിസം ചെയ്യുന്നവരുണ്ട്. മന്ത്ര പഠിച്ചിട്ട് ചെയ്യുന്നു ഈ സെയിം പാസ് തന്നെ കൊടുക്കണം.
അതായത് അപ്പൊ നമ്മൾ ആളെ ആ, കാണണോ അതോ ആൾക്ക് ആൾ ഈ സൗണ്ട് കേൾക്കണോ?
ഇത് തോട്ട് പാസ് ചെയ്യാൻ പറ്റുന്ന ചിന്തകൾ കൂടി ഒരു വ്യക്തിനെ നമുക്ക് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക്
അത് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യം പറയാം, അത് ചേട്ടന്റെ ഉള്ളിലേക്ക് എത്തും, അങ്ങനെയാണോ ഈ മെസ്മറിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ മന്ത്ര മെസ്മറിസം എന്ന് പറയുന്നത്?
മന്ത്ര മെസ്മറിസം ഇതിനായിട്ട് കണക്റ്റഡ് അല്ല
അല്ല, മന്ത്ര മെസ്മറിസം ഞാൻ ഇവിടെ നിന്നിട്ട് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അത് ചേട്ടന്റെ ബോഡിയിലേക്ക് ഡയറക്റ്റ് എത്തും.
ഒരിക്കലും. അങ്ങനെ പോസിബിലിറ്റി ഇല്ലല്ലോ. എങ്ങനെ പറ്റും അത്? ഇപ്പം ഞാനിവിടെ അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് റിലാക്സേഷൻ കിട്ടുമെന്നുള്ളതല്ലാതെ ഒരു വ്യക്തിനെ ആ സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാനേ പറ്റത്തില്ല. ഇപ്പം ഈ സാധാരണ മന്ത്രം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം കാണും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ കാണും. അപ്പൊ നമ്മൾ ദൈവത്തിനോട് വിചാരിക്കും, ദൈവമേ എനിക്കിത് തരണേ.
കോൺഫിഡൻസ് കൂട്ടാൻ പറ്റില്ലേ അല്ലേ? മിക്ക ആളുകളും കോൺഫിഡൻസും ഒരു ധൈര്യവും ഒരു എനർജി ഫീൽ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
അതെ, പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്കിതൊക്കെ വരും.
പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന സെയിം സംഭവം മന്ത്രാസ് തന്നെയല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു മന്ത്ര മെസ്മറിസം എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്യുമ്പോൾ ഒരു മന്ത്ര അയാളെ തന്നെ പോസിറ്റീവ്, അയാളെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവം മാത്രമേ ഉള്ളൂ. ഇതെന്ത് മന്ത്രയാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും ഈ വ്യക്തികൾക്കറിയില്ല. ഞാൻ കുറച്ച് നമ്മൾ കേട്ടിട്ടുള്ളൂ ഞാൻ പറയുന്നത്. എന്ത് മന്ത്രമാണ്, എന്ത് സംഭവമാണ് യൂസ് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. പല സ്ഥലത്തും പല മന്ത്രാസ് ആയിരിക്കും. ഇപ്പം ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് വേറെ മന്ത്രയും വേറെ രാജ്യങ്ങളിൽ പല സ്ഥലത്തും ഇപ്പോൾ ഇന്തോനേഷ്യൻ സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടുത്തെ മന്ത്രാസ് ഉപയോഗിക്കുന്നത് ഇതെന്താണെന്ന് അറിയില്ല ആൾക്കാർക്ക്.
അല്ല, ഇപ്പൊ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയിൽ ഇരിക്കുന്ന ആളുകൾക്ക് വളരെ മന്ത്ര മെസ്മറിസം ചെയ്തു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊക്കെ പോസിബിൾ ആയിരിക്കുമോ?
മന്ത്ര മെസ്മറിസം അല്ല, നമുക്ക് ഇവിടെ നിന്ന് വേറെ ആളെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ കൊണ്ടുപോകാൻ പറ്റും. ഒരാളുടെ പ്രസൻസ് വേണ്ട, നമുക്ക് വീഡിയോ കോളിലൂടെ ചെയ്യാൻ പറ്റും തെറാപ്പറ്റിക്. പക്ഷേ നമ്മളത് ഞാൻ എല്ലാ സ്ഥലത്തും മറ്റേ എൻ്റർടൈൻ ചെയ്യാറില്ലാത്തതിൻ്റെ കാരണം അതിൻ്റെ എഫക്റ്റ് നമുക്ക് ആ വ്യക്തിയെ നമ്മുടെ ഫിസിക്കൽ നീഡ് പ്രസൻസ് ആവശ്യമുള്ളതുകൊണ്ടാണ് സാധാരണ ചില കേസുകളൊക്കെ നമ്മൾ എക്സ്ട്രീം കേസുകളൊക്കെ നമ്മളങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല. നോർമൽ അല്ലാത്ത ചെറിയ സ്ട്രെസ് അങ്ങനെയുള്ള ആങ്സൈറ്റി ഇഷ്യൂസ് എല്ലാം നമുക്ക് ഡെഫിനറ്റ്ലി ആ വ്യക്തിനെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക്, എന്ത് മെസ്മറിസം എന്ത് ചെയ്താലും ആ വ്യക്തിനെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം.
മെസ്മറിസം ആണെങ്കിലും hypnotism ആണ്.
അതെ, ഈ മെസ്മറിസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മെസ്മറിസം നമ്മൾ ലൂസിഡ് ഡ്രീംസ് പോലെ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
Lucid dreams.
Hypnotism എന്ന് പറയുന്നത്
ലൂസിഡ് ഡ്രീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു സ്റ്റേജിലേക്ക് പോകുന്നത്, അതായത് ഉറങ്ങത്തിൽ സ്വപ്നത്തിൽ കാണുന്നത്,
നമ്മളൊരു നമ്മളൊരു സ്വപ്നം, ഒരു അത് സ്വപ്നത്തിൻ്റെ ഒരു സ്റ്റേജാണ്. അതുകൊണ്ട് അത് ചിലർ നമുക്കൊരു ചിലർ ഹാലൂസിനേറ്റ് ചെയ്യിപ്പിക്കാനേ പറ്റും.
സ്വപ്നത്തിൽ നമ്മൾ ഇറങ്ങി നടക്കുന്ന പോലുള്ള,
അങ്ങനെ അതാണ് മെസ്മറിസത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ.
അത് തന്നെയാണ് ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്.
ആസ്ട്രൽ പ്രൊജക്ഷൻ ഇതുമായിട്ട് യാതൊരു കണക്ഷനില്ല. അത് ശരിക്കും പറഞ്ഞാൽ സയൻറ്റിഫിക്കലി എന്താണ് ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന് ആൾക്കാർക്ക് അറിയില്ല. പുറത്തിറങ്ങി നമുക്ക് സ്ഥലം വേറെ ശരീരത്തേക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മരിച്ചുപോയി എത്ര ആൾക്കാർക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ അതിൽ. That's not possible. പക്ഷേ ഇത് പറയുന്നുണ്ട് ആസ്ട്രൽ പ്രൊജക്ഷൻ ഉണ്ട്, ഇതൊക്കെ ഹാലൂസിനേഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിടുന്ന സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ലൂസിഡ് ഡ്രീംസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്വപ്നങ്ങൾ കാണാം, ഇങ്ങനെ സ്വപ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കാൻ പറ്റും. അതാണ് മെസ്മറിസത്തിൻ്റെ പ്രത്യേകത. മെസ്മറിസത്തിൽ ഈവൻ നമുക്ക് ദേഹത്ത് ടച്ച് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇൻഡക്ഷൻസ് കൊടുക്കുമ്പോൾ നമുക്ക് ടച്ച് ചെയ്യേണ്ടി വരും, ബോഡിയിൽ ഫിറ്റ് ചെയ്യേണ്ടി വരും, ഷോക്ക് കൊടുക്കേണ്ടി വരും. അതാണ് ഹിപ്നോട്ടിസം തമ്മിലുള്ള ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ. മെസ്മറിസം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇവിടെ മന്ത്ര മെസ്മറിസം എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറേ സംഭവങ്ങളുണ്ട്. മന്ത്രാസ് ഒന്നും വേണ്ട ശരിക്കും മെസ്മറിസം കൊണ്ട് ചെയ്യാൻ വേണ്ടി. ഫ്രാൻസ് ആൻഡൻ മെസ്മർ പറഞ്ഞ മെസ്മറിസം അത് പാസസ് വഴിയാണ് ചെയ്യുന്നത്.
പാസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മളെ ശരീരത്തിലൂടെ പാസുകൾ കൊടുക്കുക എന്ന് പറയും. പാസ് കൊടുക്കുമ്പോൾ ടോട്ടൽ ബോഡി റിലാക്സ് ആകും.
വല്ല കോഡ് ഭാഷകൾ വന്നല്ലോ അത്.
ഇതിന് സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ശരിക്കും ഇല്ലാത്തതുകൊണ്ട് സ്യൂഡോ സയൻസ് എന്ന കാറ്റഗറിയിലാണ് മെസ്മറിസം പണ്ട് അറിഞ്ഞിരുന്നത്.
ഉം.
ഇപ്പോഴാണ് അതിനെപ്പറ്റി ലേറ്റസ്റ്റ് പഠനങ്ങൾ വരികയും ഇപ്പോഴും അത് സയൻറ്റിഫിക്കലി ഈ പറഞ്ഞ സാധനം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് സയൻറ്റിഫിക്കലി ഒരു വ്യക്തിക്ക് മെസ്മറിസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിനെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സയൻറ്റിഫിക് വേർഷൻ നമ്മുടെ ഉണ്ട്. ഇത് ഫിസിക്സുമായിട്ട് റിലേറ്റഡാണ്.
ഇപ്പൊ നമുക്ക് ഒരുപാട് മെസ്മറിസത്തിന്റെ ക്ലാസ്സുകളൊക്കെ കാണാം. അതായത് മെസ്മറിസം തന്നെ ഒരു മാർക്കറ്റിംഗ് ആയിട്ട് പല ആളുകളും ഓൺലൈൻ കോഴ്സുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ പല മെസ്മറിസം ഉണ്ട്. ഇപ്പം മ- പറഞ്ഞോട്ടെ, മന്ത്ര മെസ്മറിസം ഉണ്ട്. അങ്ങനെ മെസ്മറിസത്തിന്റെ ഓരോ പേരുകളിട്ടാണ് പലപ്പോഴും പലരും ഓൺലൈൻ ക്ലാസ്സുകളിൽ കൊടുക്കുന്നത്. ഈ മെസ്മറിസം തന്നെയാണെങ്കിൽ പോലും അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് അത് വെച്ച് ഹീൽ ചെയ്യാൻ കഴിയുമോ?
മെസ്മറിസം ഒരു മെസ്മറിസ്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഫിലാന്ത്രോപ്പിക് നേച്ചർ എന്ന് പറയും. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ശരിക്കും അത് യൂസ് ചെയ്യുക. സ്വന്തമായിട്ട് മെസ്മറിസം കൊണ്ട് നമുക്ക് ഒരു ഗുണമില്ല. നമുക്ക് സ്വന്തമായിട്ട് മെസ്മറൈസ് ചെയ്യാൻ പറ്റില്ല,
നമുക്ക് സ്വന്തമായിട്ട് അപ്പൊ ഹീൽ ചെയ്യാൻ കഴിയില്ലേ?
മറ്റുള്ളവരെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ ഈ മെസ്മറിസം ഹിപ്നോട്ടിസത്തിന്റെ മറ്റൊരു ഏഹ്, വകഭേദമല്ലേ?
The completion of hypnosis happens with mesmerism. ഹിപ്നോട്ടിസിൻ്റെ ഉപജ്ഞാതാവായ James braid പറഞ്ഞു വെച്ചിരുന്ന വാക്കാണ്. അതായത് ഹിപ്നോട്ടിസിൻ്റെ കംപ്ലീഷൻ ഹീലിംഗിലേക്ക് വരുമ്പോൾ മെസ്മറിസമാണ് യൂസ് ചെയ്യേണ്ടത്.
അപ്പൊ hypnotism വെച്ച് നമുക്ക് സ്വന്തമായിട്ട് hypnotism ചെയ്യാം, അതായത് നമ്മളെ സെൽഫ് hypnotism ചെയ്യാം.
സെൽഫ് ഹിപ്നോസിസ്
അപ്പൊ മെസ്മറിസം നമുക്കത് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല.
പറ്റില്ല, മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഈ മെസ്മറിസം പഠിക്കുന്ന ആളുകൾക്ക് ആ, മറ്റുള്ളവരെ ഏതെല്ലാം രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിയും?
മെസ്മറിസം പഠിക്കുന്ന ആൾ ആദ്യം പറഞ്ഞ ഫിലാന്ത്രോപ്പി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, ഒരു ഗുഡ് will ഉണ്ടാകണമെന്നല്ല പറഞ്ഞത്. അപ്പോൾ ഇത് ഡോക്ടേഴ്സ് ആണെങ്കിലും ഈ പ്രൊഫഷണലാണെങ്കിലും ആരായിക്കോട്ടെ, അവർ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകളെ ഹീലിങ്ങിലേക്ക് ഉപയോഗിക്കാം. അവരുടെ ഒരു സാധാരണ ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ആളുകളെ മെസ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഹീലിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇമോഷണൽ ഹീലിംഗ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ബോഡി ഹീലിങ്ങിനേക്കാൾ ഇമോഷണൽ ഹീലിംഗ് ആണ്.
അപ്പൊ ഇത് ഡോക്ടർമാര് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ സഹായിക്കുക, അതായത് അവരെ ചികിത്സിക്കുമ്പോൾ സഹായിക്കാൻ നല്ലൊരു എഫക്റ്റീവ് മാർഗമായിരിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഇതൊരു സ്യൂഡോ സയൻസ് എന്നുള്ള കാറ്റഗറി ഇപ്പം മനസ്സിലുണ്ടാവും അത്. അതുകൊണ്ടാണ് ഒരു ബിലീഫ് സിസ്റ്റം ഇതിനകത്ത് ഉണ്ടാകണം.
ഉം.
Definitely it is possible. അത് നമുക്ക് ഏത് ഏത് രീതിയിലുള്ള മനസ്സിനൊരു മനുഷ്യനൊരു ആശ്വാസം കിട്ടുന്ന വെച്ചാൽ അത് അതേപോലെ യൂസ് ചെയ്യാന്നുള്ളതാണല്ലോ.
ഇപ്പൊ എൻ- എൻ്റെ ശരീരത്തിൽ എനിക്ക് നല്ല വേദനയുണ്ട്. അപ്പൊ എനിക്ക് ഇപ്പൊ കഴുത്ത് വേദന, നടുവേദന, ഇങ്ങനെയുള്ള വേദനകളുണ്ട്. അപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് ഇങ്ങനെ എൻ്റെ ശരീരത്തിലൂടെ ഈ എനർജി പാസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ എ, വേദന മുഴുവൻ മാറും എന്നാണോ പറഞ്ഞു വെക്കുന്നത്? അതോ
നമുക്കൊരിക്കലും പ്രോമിസ് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നത്?
പക്ഷേ പാസ് കൊടുക്കുക എന്ന് പറയും. നമുക്ക് ആ വ്യക്തിനെ റിലാക്സ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാം. അത് നേരെ ഹിപ്നോട്ടിക് ഡീപ്പ് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. സാധാരണ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ ഡീപ്പ് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് മെസ്മർ
അത് ചിലരൊക്കെ സ്- ആ, ഇപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ, തല കറങ്ങി വീഴുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ഒറിജിനൽ ആണോ അതോ
തല കറങ്ങി വീഴുന്നതല്ല, അവർ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോകുന്നതാണ്. അത് ട്രാൻസ് സ്റ്റേറ്റ്, ട്രാൻസ് എന്ന് പറയും, T R A N C.
ട്രാൻസ് സ്റ്റേറ്റിലേക്ക് പോവാൻ?
അതിന് ഈ മെസ്മറിസത്തിലാണെങ്കിലും ഇതേ അവസ്ഥ. ഇത് ലൂസിഡ് ട്രാൻസും മറ്റേ സാധാരണ നോർമൽ കേസിൽ ട്രാൻസ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ആൻഡ് നോൺ സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ പല എക്സ്പ്ലനേഷൻസ് ഉണ്ട്. ആ ഒരു സ്റ്റേറ്റിലേക്ക് പോകും. ആ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ മനസ്സിനെ ഡെഫിനറ്റ്ലി ഹീൽ ചെയ്യാൻ പറ്റും, ബോഡീനെ ഹീൽ ചെയ്യാൻ പറ്റും, എനർജി നമുക്ക് പാസ് ചെയ്യാം, ഷെയർ ചെയ്യാൻ പറ്റില്ലേ.
ഉം.
എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ബോസ്, നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുന്നൊരു ബോസാണെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ബോസിനോട് നമ്മുടെ പ്രശ്നമുണ്ട്. ആ ബോസിൻ്റെ റൂമിലേക്ക് കയറി കഴിയുമ്പോഴേക്കും നമുക്കറിയാം പ്രശ്നം ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഫീൽ ചെയ്യുമോ?
ഇല്ല. അ- അല്ല, ബോസ് ചൂടാവുക എന്ന് നമുക്ക് ഫീൽ ചെയ്യും.
ബോസിൻ്റെ റൂമിൽ കയറും ഫീൽ ചെയ്യില്ലേ? ആ നമുക്ക് ഫീൽ ചെയ്യാം.
ആ ആ ഫ്രസ്ട്രേഷൻ മുഴുവൻ നമ്മളെ അടുത്തേക്ക് എടുക്കുമ്പോഴത്തേക്ക് നമ്മളും ഫ്രസ്ട്രേറ്റഡ് ആവും.
ചൂടാണ്ട് ആ ആ ആ റൂമിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആ എനർജി ഫീൽ ചെയ്യാൻ തുടങ്ങും. ദേഷ്യം എന്നൊരു സാധനം അവിടെ ആ സർക്കുലേറ്റ് ചെയ്തിട്ട് ഫീൽ ചെയ്യും, ഒരു പേടിയാണ്.
അതെ, നമ്മുടെ ഭയം ഉണരും.
കറക്റ്റ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ആ ഇമോഷണൽ എനർജി നമുക്ക് പാസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതേ വ്യക്തിയുടെ പോസിറ്റീവ് ഇമോഷൻ, പോസിറ്റീവ് ഫീലിങ്സും ഈ വ്യക്തിയിലേക്ക് മറ്റൊരു വ്യക്തിയിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഹീലിംഗ് സംഭവിക്കാം. ഇതിനൊരു സയൻസ് ഉണ്ട്, ഇത് ഫിസിക്സുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മൾ വാക്വം ഫേസിൽ ഇപ്പോൾ നമ്മൾ ഉദാഹരണം നമ്മൾ കൈ ഇങ്ങനെ കുറച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആറ്റംസ് ബോണ്ട് ടുഗെദർ, ആറ്റംസ് ഇങ്ങനെ കണക്ട് ചെയ്യും. കണക്ട് ചെയ്യുമ്പോൾ നമുക്കൊരു എനർജി ഫോ ഫോം ഉണ്ടാവും, ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി.
നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഇങ്ങനെ കാണി, അത് കൃത്യമായിട്ടാണ് അവിടെ എനർജി ഉണ്ടാവുന്നുണ്ട്.
Correct correct electro magnetic energy ഉണ്ടാവും. എല എക്സാക്ട്ലി ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉണ്ടാവും. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഒരു വ്യക്തിയിലേക്ക് പാസ് ചെയ്യാൻ പറ്റും. എല്ലാ മനുഷ്യരും നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഹോർമോൺസ് ഉണ്ട്. Hormones are all with energy forms അല്ലേ, അത് കെമിക്കൽസ് ആണ്. Chemicals can form energy. അത് ബോഡിയിലെ നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയും നമ്മുടെ അന്തരീക്ഷത്തിലുള്ള എനർജിയുമായിട്ട് കണക്ട് ചെയ്യപ്പെടുമ്പോൾ ആറ്റംസ്
അപ്പൊ നമ്മളെ തോട്ട്സ് ആണോ അവിടെ കൊടുക്കുന്നത് ആ എനർജിയിൽ?
ആ തോട്ട്സ് കൊടുക്കാൻ പറ്റും.
അതോ
ഇത് കുറച്ച് സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ കുറച്ച് അധികം വേണ്ട സാധനം, അത് ചുരുക്കി പറഞ്ഞെന്നുള്ളൂ, തെറ്റിദ്ധരിക്കണ്ട.
അതായത് നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ കൈയിട്ട് ആക്കുമ്പോൾ അവിടെ ഒരു എനർജി ഫോം ആവുന്നുണ്ട്.
ഇപ്പോൾ കുറച്ച് നേരം കൈ അടിച്ചു നോക്കി, ഈ ഫീൽ it അല്ലേ?
ആ ഒരു നമുക്ക് തന്നെ ഒരു
ആ ഇത് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് വെക്കുമ്പോഴേക്കും നമ്മൾ ഒരു നമുക്കൊരു റിപ്പൾഷൻ ഫീൽ ഇവിടുന്ന് ഫീൽ ചെയ്യും, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കാണെങ്കിൽ. അപ്പോൾ ഇതേ സെയിം സംഭവം
അപ്പൊ ആ എനർജിയിൽ നമ്മൾ ഒരു തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ എനർജി വർക്ക് ആവും എന്നാണ് പറയുന്നത്.
തോട്ട് നമ്മളല്ലാതെ കൊടുക്കുക, തോട്ട് വേറൊരു എനർജി ഫോമാണ്. അത് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ സ്വന്തമായിട്ടുള്ളൊരു തോറസ് ഫീൽഡ് എന്ന് പറയും. ആ തോറസ് ഫീൽഡൊക്കെ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ തോട്ട് കൊടുത്ത് നമുക്ക് ആൾക്കാരെ ഈ മെസ്മറൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് നമ്മൾ ഒക്കെ പറയുന്നതാണോ അതോ മനസ്സിൽ തന്നെയാണോ പറയുന്നത്?
ഞാനിപ്പോൾ പാസ് കേസാണ് മനസ്സിൽ പറഞ്ഞാൽ മതി. അത് ടെലിപ്പതിയായിട്ട് കണക്റ്റഡ് ആണ്. ടെലിപ്പതി ഹിപ്നോസിസ് എന്നൊക്കെ പറയുന്നത് ഇതാണ്.
അപ്പൊ ടെലിപ്പതിയും ഈ മെസ്മറിസത്തിൽ വർക്ക് ആവുന്നുണ്ടോ?
ടെലിപ്പതിക്കാണ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ സംസാരിക്കാതെ തന്നെ നമുക്ക് ഒരാളെ ഹിപ്നോട്ടിസ് ചെയ്യിലേക്ക്. എൻ്റെ ഫ്രണ്ടിൽ സാധാരണ ഞാൻ നിങ്ങൾ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഫ്രണ്ടിൽ നിന്നാൽ മതി, അപ്പം മറിഞ്ഞു വീഴും.
അതെ.
അത് തോട്ട് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തിനെ നമുക്ക് ഹിപ്നോ ഈ പറഞ്ഞ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്റ്റേറ്റാണ്.
അപ്പം ടെലിപ്പതിയുടെ മറ്റൊരു അതും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതിന് സയൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് സയൻസ് ഉണ്ട്, മനസ്സിലായോ? ഇതാ ഞാൻ അതെ
ടെലിപ്പതി ഒരു സ്യൂഡോ സയൻസ് ആണ്, ഇതും സ്യൂഡോ സയൻസ് ആണെങ്കിലും സയൻസ് കുറച്ചുകൂടെ അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ ഇത് ഹീലിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു വ്യക്തിയുടെ മനസ്സിനെ അല്ലെങ്കിൽ ശരീരത്തിനെ പ്യൂർലി നമുക്ക് എനർജി വേസ്റ്റ് കൊണ്ട് ഹീൽ ചെയ്യാം. എൻ്റെ എനർജി കൊണ്ട് വേറൊരു വ്യക്തിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പൊ അത് ഒരു യാഥാർത്ഥ്യമാണ്, എൻ്റെ എനർജി കൊണ്ട് മറ്റൊരാളെ ഷെയർ ചെയ്യാൻ കഴിയും.
എനർജി ഷെയർ ചെയ്യാൻ പറ്റില്ലേ? എനർജി ഷെയർ ചെയ്യാൻ പറ്റില്ലേ? പറ്റും. അപ്പം നമ്മൾ നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ളത് എപ്പോഴും പോസിറ്റീവ് മാത്രം സംസാരിക്കുന്ന കുടുംബമാണെങ്കിൽ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് ഫീലിങ്സ് കിട്ടും. ചില വീടുകളിൽ കയറാൻ പോലും തോന്നില്ല. അത് സംസാരം എനർജറ്റിക് ആണ് അല്ലേ?
അതുകൊണ്ടായിരിക്കും ചില ആളുകളെ ചില ആളുകളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ആവുന്നത് കൊണ്ടായിരിക്കും.
അതെ, കറക്റ്റ് കറക്റ്റ്.
അത് നമ്മുടെ തോട്ടാണോ അതോ അത് റിയാലിറ്റി ആണോ?
ആ വ്യക്തിയുടെ ചിന്തകൾ എങ്ങനെയാണോ, ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി മൈൻഡും ശരീരവും എല്ലാം ചേഞ്ച് വന്നുകൊണ്ടിരിക്കും. ഹോർമോണൽ ചേഞ്ചസ് വരാം അല്ലേ? നമ്മുടെ ശരീരത്തിൽ മുഴുവനും ഹോർമോൺസാണ്.
അതെ,
അപ്പോൾ ഒരു കെമിക്കൽ ഫാക്ടറിയാണ്
ഈ കെമിക്കൽസ് കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ കഴിയും.
ഈ കെമിക്കൽസ്. നമ്മൾ ബയോളജിക്കലി മേഡ് കെമിക്കൽസ് ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. അത് നമുക്ക് ഓൾട്ടറേഷൻസ് വരുത്താം. ഒരു വ്യക്തിയിൽ നമ്മൾ ഹോർമോൺസ്, സ്ട്രെസ് ഹോർമോൺ ഹൈ ആണെങ്കിൽ പതുക്കെ പതുക്കെ നമുക്ക് ആ വ്യക്തിനെ തന്നെ അതിനെ കുറച്ച് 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 വരുമ്പോൾ സ്ട്രെസ് ഹോർമോൺ കുറയും, കോർട്ടിസോളിൻ്റെ ലെവൽ കുറഞ്ഞ് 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 വരുമ്പോൾ അഡ്രിനാലിൻ കുറയും, ഇതെല്ലാം കുറഞ്ഞ് വരുമ്പോൾ ആ വ്യക്തി ഹീലിംഗ് ആവും ഓട്ടോമാറ്റിക്കലി. ഇതാണ് മെസ്മറിസിൽ യൂസ് ചെയ്യുന്ന സംഭവം.
ഉം.
ഞാൻ ചുരുക്കി പറഞ്ഞെന്നുള്ളൂ, ഇത്ര സെക്കൻഡ് കൊണ്ടൊന്നും പറഞ്ഞ് ഇത്ര മിനിറ്റ് കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യമാണ് ഈ മെസ്മറിസത്തിൻ്റെ ബാക്കി സയൻറ്റിഫിക് വേർഷൻസ് കുറച്ച് അധികമുണ്ട്.
അപ്പൊ നമുക്ക് ഇതുകൊണ്ട് മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും അത് പ്രൊഫഷണലായിട്ട് ആളുകൾ പഠിച്ചാൽ വളരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് സ്യൂഡോ അങ്ങനെയുള്ള കാറ്റഗറി നോക്കാതെ തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റും.